ഈ പേപ്പർ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ ടൈപ്പ് പേപ്പറാണ് റോട്ടറും കുറച്ച് മെറ്റൽ പാർട്സ് ഒക്കെ പൊതിഞ്ഞു തന്നെ പേപ്പറായത് ഓട്ടോമൊബൈലിൽ, ഓട്ടോമൊബൈൽ സെക്ടറിൽ. അപ്പോൾ ഈ പേപ്പറിന് കുറച്ച് പ്രത്യേകതകളുണ്ടെന്നുള്ള കാര്യം ഞാൻ ഇന്ന് അറിയണേ. ഇപ്പോൾ കുറേ നാൾ ഓട്ടോമൊബൈൽ സെക്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ കുറേ പ്രത്യേകതകളുള്ളൊരു പേപ്പറാണ് എന്ന് ഞാൻ ഇപ്പോൾ അറിയണം കേട്ടോ. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആന്റി സ്ക്രാച്ച് ഫ്രീ പേപ്പറാണ്. അതായത് കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ എവിടെയെങ്കിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ സ്ക്രാച്ച് ആവില്ല എന്ന് പറയണത്. പിന്നെ അതുകൊണ്ട് ഇത് എൻവയറമെന്റ് ഫ്രീ ആണ്. പിന്നെ റസ്റ്റ് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ റസ്റ്റ്, അതായത് ശരിക്കും ഒരു മോയ്സ്ചർ അബ്സോർബർ പോലെ, മോയ്സ്ചർ അബ്സോർബർ പോലെ ഇത് വർക്ക് ചെയ്യുമെന്ന് പറയുന്നത് എന്നോ. അതായത് പി എച്ച് ന്യൂട്രൽ ഉണ്ട്, ആസിഡ് ഫ്രീ ആണ്. അപ്പോൾ അതൊക്കെയാണ് ഈ പേപ്പറിന്റെ പ്രത്യേകതകൾ. ഇനി വെറും പേപ്പറല്ല. അപ്പോൾ ഇത്ര നാൾ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള കാര്യം എന്റെ കാര്യമായിട്ട് പറഞ്ഞേ. ഞാൻ ഇത്ര നാളിനിടയ്ക്ക് ഈ പേപ്പർ പേപ്പറിന് ഇത്രയും പ്രത്യേകത ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ അറിയണത് കേട്ടോ. അറിയണവരുണ്ടായിരിക്കാം. സംഭവം നോക്കിയേ കേട്ടോ, P H neutral, acid free, safe for people and environment, scratch free, അങ്ങനെ ഇതിന് ഡീറ്റെയിൽസ്. അതായത് ഇത്രയും പ്രത്യേകതകളുള്ളൊരു പേപ്പറാണ് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സംഗതി കൊള്ളാം, ഒരു പുതിയ അറിവാണ്ടാ. ഇതിനെക്കുറിച്ച് അറിയണവരുണ്ടായിരിക്കാം. പക്ഷെ നമ്മളത് നമ്മളറിഞ്ഞപ്പോഴത്തേക്കും അറിയാത്തവർക്ക് തന്നെ ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. ഇതാണ് സംഭവം, കൊള്ളാം.